ഹായ്, ഞാനിന്ന് കത്തിരിക്ക കൊണ്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. അത് തമിഴ്നാട്ടിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു കറിയാണ്. എണ്ണ കത്തിരിക്ക എന്നാണ് ഇതിന് പറയുന്നത്. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അതിനിങ്ങനത്തെ കുഞ്ഞു കത്തിരിക്ക കൊള്ളാമായിരിക്കും. വലിയ കത്തിരിക്കയായാലും നമുക്ക് മുറിച്ചിട്ടിട്ട് ചെയ്യാം. ഇതിൻ്റെ നെട്ടൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലിങ്ങനെ ക്രോസായിട്ട് അരിഞ്ഞ് വെക്കാം. അതിങ്ങനെ കറി ഗ്രേവിയൊക്കെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലോണം ഉപ്പിട്ട് വാഷ് ചെയ്തതിന് ശേഷം തുടച്ചെടുക്കാം. ടിഷ്യൂ വെച്ചിട്ടോ തുണി വെച്ചിട്ടോ അതിൽ ഈർപ്പം പാടില്ല. നല്ലോണം വെള്ളമൊക്കെ തുടച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ വറുത്തെടുക്കണം. അതിനായി ചട്ടി വെച്ച് ഒരു 3 സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഈ കറിക്ക് നല്ലത്. ഇനി നമുക്ക് എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് പകുതി വേവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് എടുക്കാം. എല്ലാം എടുത്തതിന് ശേഷം ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് അരപ്പുണ്ടാക്കാനായിട്ട് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായി 1 സ്പൂൺ പെരിഞ്ചീരകം, 1 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു സവാള അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 വറ്റൽമുളക്, ഒരു 2 സ്പൂൺ തേങ്ങയിടാം. ഇതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം 2 സ്പൂൺ തേങ്ങ, പിന്നെ ഒരു തക്കാളി അരിഞ്ഞത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എള്ളുണ്ടെങ്കിൽ 2 സ്പൂൺ എള്ള് ചേർക്കാം. ഞാൻ ഇതിൽ പംകിൻ സീഡാണ് ചേർത്തിരിക്കുന്നത്. 2 സ്പൂൺ പംകിൻ സീഡ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, വേണമെങ്കിൽ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കാം. മുളക് ഇട്ടിട്ടുണ്ട് ഓൾറെഡി, അത് നല്ല എരിവുണ്ടാവും.
ഇനി നമുക്ക് എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ച് വെക്കാം. ഇനി അടുത്തതായി അതേ ചട്ടിയിൽ തന്നെ നമുക്ക് 2 സ്പൂൺ നല്ലെണ്ണ തന്നെ ഒഴിക്കാം. ഇതിൽ 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും 2 വറ്റൽമുളക് കീറിയതും ചേർക്കാം. ഇനി നമുക്ക് ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർക്കാം. കറിവേപ്പിലയും ഇടണം. ഇട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇനി നമുക്ക് പുളിവെള്ളം ചേർക്കണം. പുളിവെള്ളവും ചേർത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോൾ നമ്മൾ എണ്ണയിൽ വറുത്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക ചേർക്കാം. കുറച്ച് കായപ്പൊടിയും ചേർക്കണം. ഇനി അടച്ച് വെച്ച് നമുക്ക് ഒന്ന് നല്ലോണം വറ്റിച്ചെടുക്കാം. അപ്പോൾ പുളിയും ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ചോറിനും ദോശ, ചപ്പാത്തി ഒക്കെ നല്ലതാണിത്. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.